ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സ്പെഷ്യൽ ഹലുവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഹലുവയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് ശർക്കര, നെയ്യ്, മുതിര, ഏലക്ക, അരിപ്പൊടി, അണ്ടിപ്പരിപ്പ്, ഒരു തേങ്ങയുടെ പാല് കട്ടിക്ക് പിഴിഞ്ഞെടുത്തത്.
മുതിര നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് വറുത്തിട്ട് വേണം പുഴുങ്ങിയെടുക്കാൻ. പുഴുങ്ങി നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയോ പൊടിച്ചെടുക്കുകയോ.
നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹലുവ ഉണ്ടാക്കാം.
അരച്ചെടുത്ത മുതിര നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് നല്ലതുപോലെ കലക്കിയെടുക്കും. ധാന്യങ്ങളിൽ വെച്ച് ഗുണമേന്മയുള്ള ഒന്നാണ് മുതിര.
ഇതിൻ്റെ കൂടെ തന്നെ അരിപ്പൊടിയും കലക്കി തന്നെ ഒഴിക്കണം. ശർക്കര ഇട്ട് കൊടുക്കുക.
അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ നന്നായിട്ട് ഉരുക്കി അരിച്ച് തന്നെ എടുക്കുക.
ഇനി നന്നായിട്ട് അടിക്ക് പിടിക്കാതെ ചെറിയ തീയിൽ ഇളക്കി കുറുക്കണം. എല്ലാം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു ഗ്ലാസ് പശുവും പാൽ ഒഴിച്ചു. ഈ സമയത്ത് നമ്മൾ ദൂരെ നിന്ന് വേണം ഇളക്കാൻ, പൊട്ടിത്തെറിക്കുന്ന ഒരു സമയമാണിത്. സ്വല്പം നെയ്യൂടെ നമുക്ക് ആഡ് ചെയ്യാം. നെയ്യ് എത്ര ഒഴിച്ചാലും നല്ലതാണ്, ടേസ്റ്റും വരും, ഇളക്കുന്നതിന് ബുദ്ധിമുട്ടും. ഏകദേശം മുക്കാൽ പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചുക്കും ജീരകോടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോഴത്തേന് ഈ നെയ്യൊക്കെ മേളിൽ തെളിഞ്ഞ് വരും. അതാണ്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് എല്ലാ സാധനവും എടുത്തിട്ട് ചെയ്ത് നോക്കണം, അന്നേരം നന്നായിട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. എന്താണ്ട് പാത്രത്തിൽ നിന്നെല്ലാം വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് സ്വല്പം നെയ്യ് തടവിയിട്ട് തണുക്കാൻ വെക്കാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സ്വാദിഷ്ടവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹലുവയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.